ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് പതിനാലാം ദിനം. തോബിത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? ഈ ചോദ്യം എന്നും നാം നമ്മോട് തന്നെ ചോദിക്കേണ്ടതാണ്, കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ എന്ന്. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പരാജയത്തിന്റെ കാരണം എന്താണ് എന്ന് നാം അന്വേഷിച്ചു ചെന്നാൽ നമുക്ക് കാണുവാൻ സാധിക്കും, അത് നമ്മുടെ ജീവിതത്തിലെ തൃപ്തിക്കുറവ് മൂലമാണ് എന്ന്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തത് എന്തുകൊണ്ടാണ്? അവർക്ക് പർദീസായ ജീവിതം വളരെ സുഭിക്ഷമായിരുന്നു. എന്നാൽ ദൈവത്തെ പോലെ ആകണമെന്ന അവരുടെ അതിമോഹം, ഒരു തൃപ്തിക്കുറവ്, അതവരെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചു. അവരുടെ ജീവിതം പരാജയത്തിലേക്ക് നയിച്ചു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനത്തിൽ ധൂർത്തപുത്രന് അവന്റെ പിതാവിന്റെ ഭവനത്തിൽ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും അവനൊരു തൃപ്തിക്കുറവ് അനുഭവപ്പെട്ടു. അവൻ ഭവനം വിട്ടിറങ്ങി അവന്റെ ജീവിതം പരാജയത്തിലേക്ക് നയിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഏദൻ തോട്ടത്തിൽ അതിമോഹത്തിന്റെ രൂപത്തിൽ ഇഴഞ്ഞു നടന്ന ആ സർപ്പം ഇന്ന് നമ്മുടെ ഹൃദയത്തിലൂടെ ഇഴയുകയാണ്, മരത്തിലല്ല. നമ്മുടെ ജീവിത വഴികളിൽ നാം തൃപ്തിക്ക് വേണ്ടി ധ്യാനിക്കണം. നമ്മുടെയൊക്കെ തൃപ്തിക്കുറവിന്റെ മാനദണ്ഡം എന്താണെന്ന് അന്വേഷിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, അത് ഒരു താരതമ്യപ്പെടുത്തലാണ്. നാം എപ്പോഴും മറ്റുള്ളവരുമായി നമ്മെ താരതമ്യപ്പെടുത്താറില്ലേ? നമ്മുടെയൊക്കെ കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും ഒരു വഴക്കുണ്ടാവുകയാണെങ്കിൽ ചിലപ്പോഴെങ്കിലും ഭാര്യ ഭർത്താവിനോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് നിന്നിൽ നല്ല ഭർത്താവിനെ കിട്ടുമായിരുന്നു. ഭർത്താവ് ഭാര്യയോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് നിന്നിൽ നല്ല ഭാര്യയെ കിട്ടുമായിരുന്നു. ഇതൊക്കെ ഒരു തൃപ്തിക്കുറവാണ്. അതുമൂലം അസ്വസ്ഥതയുണ്ടാകുന്നു. നാം നമ്മുടെ മക്കളെ മറ്റുള്ളവരുടെ മക്കളുമായി പഠനത്തിന്റെ പേരിലും സൗന്ദര്യത്തിന്റെ പേരിലും താരതമ്യപ്പെടുത്തുന്നില്ലേ? അപ്പോൾ അവിടെ ഒരു തൃപ്തിക്കുറവുണ്ടാകുന്നു, അവിടെ അസ്വസ്ഥതയുണ്ടാകുന്നു. ഇങ്ങനെ നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ കുടുംബജീവിതത്തിൽ മാത്രമല്ല, സന്യാസ ജീവിതത്തിലും ജീവിതത്തിന്റെ ഏത് മേഖലയിലായാലും അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ തോബിത്തിന്റെ പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പതാം തിരുവചനം നമ്മോട് ചോദിക്കുന്നു, കർത്താവ് തന്ന ജീവിത സൗകര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ? ഈ ചോദ്യം ഈ നോമ്പുകാലത്ത് നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഏറ്റുവാങ്ങാം. സ്തുതിയായിരിക്കും.